സോളാർ ഫിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതല്ലെങ്കിൽ സോളാർ എന്തിനാണ് ഫിറ്റ് ചെയ്യുന്നത് എന്ന് ആലോചനയുള്ളവർ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആദ്യമായി അറിയേണ്ടത് നമ്മുടെ കറണ്ട് ബില്ല് മാസത്തിൽ എത്ര രൂപയാണ് നമുക്ക് വരുന്നത് എന്നും നമ്മുടെ KSEBയിൽ നമ്മൾ ലോഡായി കൊടുത്ത നമ്മുടെ വീടിന് നമ്മൾ രജിസ്റ്റർ ചെയ്ത ലോഡ് എത്രയാണെന്നും ആദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. കണക്റ്റ് ലോഡ് എത്രയാണെന്ന് നാം അറിഞ്ഞിരിക്കണം. നമ്മുടെ വീടുകളിൽ മിക്കവരുടെയും വീടുകളിൽ പല ഉപകരണങ്ങളും AC തുടങ്ങിയ വലിയ ഉപകരണങ്ങളും നല്ല യൂണിറ്റ് ചിലവാകുന്ന ഉപകരണങ്ങളും പുതിയതായി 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 പലതും മേടിച്ച് നമ്മൾ ആദ്യം KSEBയിൽ കൊടുത്ത കണക്റ്റ് ലോഡിനേക്കാൾ എത്രയോ വലിയ ലോഡായിരിക്കും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ നമ്മുടെ കണക്റ്റ് ലോഡ് മാറ്റിക്കിട്ടാൻ KSEBയിൽ അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലെ കറണ്ടിൻ്റെ കണക്റ്റ് ലോഡ് KSEB നമുക്ക് അനുവദിച്ചു തന്ന, അതല്ലെങ്കിൽ KSEBയിലേക്ക് നമ്മൾ അങ്ങോട്ട് അപേക്ഷ കൊടുത്ത കണക്റ്റ് ലോഡ് നമ്മുടെ ബില്ലിൽ കാണുമാറാവും. അത് എങ്ങനെയാണ് പരിശോധിക്കുന്നത് എന്ന് നമ്മുടെ മൊബൈലിൽ തന്നെ പരിശോധിക്കുന്ന രൂപമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആദ്യം ഗൂഗിൾ എടുക്കുക. നമ്മുടെ മൊബൈലിലെ ഗൂഗിൾ എടുത്തിട്ട് അത് തുറന്ന് അതിൽ KSEB എന്ന് അടിക്കുക. ഞാനിവിടെ ഓൾറെഡി അടിച്ചു വെച്ചതുണ്ട്, അത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഗൂഗിളിൽ നിന്നും ആദ്യത്തെ ഓപ്ഷനായ view your latest electricity bill അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് ലഭ്യമാവുക. കൺസ്യൂമർ നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ കൺസ്യൂമർ നമ്പർ കൊടുക്കുക. ഞാൻ ഓൾറെഡി എൻ്റെ കൺസ്യൂമർ നമ്പർ കോപ്പി ചെയ്തിട്ടുണ്ട്, അത് ഇത് പേസ്റ്റ് ചെയ്യുകയാണ്. ഇനി ചോദിക്കുന്നത് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറാണ്. അതായത് KSEBയുമായി ബന്ധിപ്പിച്ച നമ്പറാണ് ചോദിക്കുന്നത്. ഞാൻ എൻ്റെ KSEB നമ്പറുമായി ബന്ധിപ്പിച്ച KSEBയുമായി ബന്ധിപ്പിച്ച നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നത്.
അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വ്യൂ ബിൽ, ബിൽ കാണുക ക്ലിക്ക് ചെയ്താൽ ഇതാ ഡൗൺലോഡ് എഗെയിൻ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ ഒരു പ്രാവശ്യം ഇത് ഡൗൺലോഡ് ചെയ്തത് കൊണ്ടാണ്. ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് ഇത് നേരിട്ട് ബില്ലിലേക്ക് കയറിപ്പോവും. ഡൗൺലോഡ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ഇതാണ്, ഈ PDF ആണ്. കണ്ടില്ലേ? ഇത് നമ്മൾ വലുതാക്കി നോക്കിയാൽ ഏറ്റവും മുകളിൽ ഇവിടെ നമ്മുടെ കണക്റ്റ് ലോഡ് എന്ന് കാണാം. കണ്ടില്ലേ? Connect load. ഈ കണക്റ്റ് ലോഡ് എൻ്റെത് 3794 വാട്ടാണ്. എന്ന് വെച്ചാൽ 4 kV വരെ KSEB എനിക്ക് ഇവിടെ സോളാർ അനുവദിച്ചു തരും. 3 kV ഏതായാലും അനുവദിച്ചു തരും. 4 kV മിക്കവാറും എനിക്ക് അനുവദിച്ചു തരാൻ ചാൻസ് ഉണ്ട്. അതായത് 80% ലോഡുണ്ടായാൽ മതി. അപ്പോൾ 4 kV വെക്കുകയാണെങ്കിൽ 4 kVയുടെ 80% അല്ലല്ലോ 3794. ഇത് ആദ്യം നമ്മൾ നോക്കുകയും നമുക്ക് എത്ര വാട്ടാണ് വേണ്ടതെങ്കിൽ, ഇനിയിപ്പോൾ എനിക്ക് 5000 what solar fit ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 3794-ൽ എനിക്ക് 5000 കിട്ടുകയില്ല. അതിന് ഞാൻ ചെയ്യേണ്ട ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരായാണെങ്കിലും ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരു ലൈസൻസുള്ള ഇലക്ട്രീഷ്യനെ കണ്ട് എൻ്റെ കണക്റ്റ് ലോഡ് കൂട്ടിത്തരണം, ഞാനിപ്പോൾ പഴയ പോലെയല്ല, AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടി എനിക്ക് കണക്റ്റ് ലോഡ് കൂട്ടിത്തരണമെന്ന് പറഞ്ഞ് KSEBയിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടി അവൻ്റെ അടുത്ത് അതിനുള്ള ഫീസും മറ്റും കൊടുത്താൽ നമ്മുടെ ഇപ്പോഴത്തെ ലോഡ് നമുക്ക് എത്രയാണോ വേണ്ടതെങ്കിൽ അതിനും ഒരു കണക്കൊക്കെ ഉണ്ട്. ആ കണക്കനുസരിച്ച് നമുക്ക് പരമാവധി ലഭ്യമാകുന്ന ലോഡ് KSEB നമുക്ക് അനുവദിച്ചു തരും. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ സോളാറിന് വേണ്ടി അപേക്ഷ കൊടുക്കേണ്ടത്. MNRE register ചെയ്യേണ്ടതും അതിൻ്റെ ശേഷമാണ്.